Royal Properties Muvattupuzha യിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിന്ന് കാണാൻ പോകുന്ന സ്ഥലം എറണാകുളം ജില്ലയിലാണ്. എറണാകുളം ജില്ല മൂവാറ്റുപുഴയിൽ നിന്ന് കോലഞ്ചേരിക്ക് പോകുന്ന റൂട്ടിലാണ്. വാളകം എന്നാണ് സ്ഥലത്തിൻ്റെ പേര്. നമുക്ക് സ്ഥലത്തിൻ്റെ വില മാത്രം കൊടുത്താൽ മതി. വളരെ ലാഭകരമായ വിലയ്ക്ക് ഈ വീടും സ്ഥലവും നമുക്ക് മേടിക്കാം. ഇതിന് കുറച്ച് പ്രത്യേകതകളുണ്ട്. നമുക്ക് എല്ലാവരും ചോദിക്കാറുണ്ട്, ഒരു വണ്ടി പോകുമ്പോൾ ഒരു വണ്ടിക്ക് സൈഡ് കൊടുത്ത് പോകണം. അപ്പം അതിനേക്കും പറ്റിയൊരു ഏരിയയിലാണ് ഈ വീട് സ്ഥലവും. ടോറസൊക്കെ പോകുന്ന, ലോറിക്കും പോകുന്ന വീതിയുള്ള വഴി. ഒരു ലോറി പോയാൽ ഒരു കാറിന് സൈഡ് കൊടുത്ത് പോവാം. സ്ക്വയറായിട്ട് കിടക്കുന്ന സ്ഥലമാണ്. ഇരുപത്തിയെട്ട് സെൻറ്റ് സ്ഥലവും. വീടൊരു പത്തിരുപത് വർഷത്തെ പഴക്കമുണ്ട്. രണ്ടായിരത്തി ഇരുന്നൂറ് സ്ക്വയർ ഫീറ്റ് ഉണ്ട് വീട്. മെയിൻ ബസ് റൂട്ടിലേക്ക് ഇരുന്നൂറ് മീറ്റർ മാത്രമാണ് ദൂരമുള്ളത്. വീടിൻ്റെ ബാക്കിലേക്കൊന്ന് പോയി നോക്കാം. ബാക്കിൽ ആ കാണുന്ന വാഴ, ജാതി, പ്ലാവ്, തെങ്ങൊക്കെ ഉണ്ട് ബാക്കിൽ. ഒത്തിരി കൃഷികളൊക്കെ ഇവിടെ ചെയ്തിട്ടുണ്ട്. നമുക്ക് സ്ഥലത്തിൻ്റെ വില മാത്രം കൊടുത്താൽ മതി. സ്ഥലത്തിൻ്റെ വിലയാണ് ചോദിക്കുന്നുള്ളൂ, വീടിൻ്റെ വില ചോദിക്കുന്ന പോലുമില്ല. കോലഞ്ചേരി ടൗണിലേക്ക് ഒൻപത് കിലോമീറ്ററാണ് ദൂരമുള്ളത്. മൂവാറ്റുപുഴ ടൗണിലേക്ക് ആറ് കിലോമീറ്റർ. സ്ഥലത്തിൻ്റെ സ്ഥലത്തു നിന്നൊരു എണ്ണൂറ് മീറ്റർ മാറി സ്കൂള്, ഹോസ്പിറ്റല്, ചർച്ച്, എല്ലാ ഫെസിലിറ്റീസും ഉണ്ട്, എല്ലാ സൗകര്യങ്ങളും ഉണ്ട്. എണ്ണൂറ് മീറ്റർ മാറിയിട്ട് എണ്ണൂറ് മീറ്ററും ദൂരമില്ല. ഒരു അഞ്ഞൂറ് മീറ്റർ മാറിയാൽ നമുക്ക് കടകളിലേക്കൊക്കെ ചെല്ലാം, സൂപ്പർ മാർക്കറ്റ്, എല്ലാ സൗകര്യങ്ങളും ഉണ്ട്. കിണർ വെള്ളമുണ്ട്. വെള്ളം കയറാത്ത ഏരിയയാണ്. രണ്ടായിരത്തി പതിനെട്ടിലൊന്നും വെള്ളം കയറാത്ത ഏരിയയാണ്. ഇതാണ് കിണർ, വറ്റാത്ത കിണറാണ്. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മൊത്തം കാണുക, വില പറയുന്നതാണ്. അപ്പോൾ നമ്മുടെ ചാനലിൽ ഇരുപത്തയ്യായിരം സബ്സ്ക്രൈബേഴ്സ് ചിലപ്പോൾ ഇന്നാകും. അപ്പം നമുക്ക് ഒത്തിരി സപ്പോർട്ട് ചെയ്ത എല്ലാ സബ്സ്ക്രൈബേഴ്സിനും നമ്മുടെ സബ്സ്ക്രൈബേഴ്സിനൊക്കെ ഒത്തിരി thanks ഉണ്ട്. അപ്പോൾ ഇനിയും നിങ്ങളുടെ വലിയേറെ സപ്പോർട്ടുകൾ നമുക്കുണ്ടാവണം. നിങ്ങളുടെ വീടുകൾ, സ്ഥലങ്ങളൊക്കെ വിൽക്കുവാൻ താല്പര്യമുണ്ടെങ്കിൽ നമ്മളെ വിളിക്കാവുന്നതാണ്. നമ്മുടെ ചാനലിൽ പരസ്യം ചെയ്യാവുന്നതാണ്.
ഈ വീടിനും സ്ഥലത്തിനും കൂടിയിട്ട് ഓണർ ചോദിക്കുന്ന വില ഒരു കോടി പത്ത് ലക്ഷം രൂപയാണ്. സെന്റിന് മൂന്നര ലക്ഷം രൂപ വിലയുള്ള ഏരിയയാണ്. ഒന്ന് പത്ത് ചോദിച്ചാലും വില നെഗോഷ്യബിളാണ്. വീടൊക്കെ ഒന്ന് പെയിന്റൊക്കെ ചെയ്ത് ഒരു മോഡേൺ ടച്ചൊക്കെ അടിച്ചിട്ട് വർക്കുകളൊക്കെ ചെയ്യാനുണ്ട്. ചെയ്തു കഴിഞ്ഞാൽ അടിപൊളി ഒരു വീടാക്കി എടുക്കാം. താല്പര്യമുള്ളവർ വേഗം തന്നെ വിളിക്കുക. Royal Properties Muvattupuzha.